പീതാംബരം കരവിരാജിതചക്രശംഖകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എന്നാ സ്ലോലിട്ടത്. നാരായണ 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 നാരായണ. സർവസംഗപരിത്യാഗിയായ പരീക്ഷിത് മഹാരാജാവ് ഗംഗാതീരത്ത് ദർഭാസനത്തിൽ ഇരുന്നു കൊണ്ട് ശുകദേവരുടെ തിരുമുഖത്ത് ഉദ്ഭവിക്കുന്ന ഭാഗവതാകുന്ന അമൃതിനെ ശ്രദ്ധയോടുകൂടിയിട്ട് സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദശമസ്കന്ധത്തിൻ്റെ ഉത്തരഭാഗമാണ് നമ്മളിവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം അവസാനമായിട്ട് രുക്മിണി സ്വയംവര കഥയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അടുത്ത അധ്യായം അമ്പത്തി അഞ്ചാമത്തെ അധ്യായത്തിലെ ഇവിടുത്തെ മുഖ്യ വിഷയം പ്രദ്യുമ്ന ഉൽപ്പത്തി. ഒരു പഴയ ഒരു കഥയും കൂടി അനുബന്ധമായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഭഗവാന്റെ മഹാദേവരുടെ നേത്രാഗ്നിപ്പെട്ട് ഭസ്മായ ആളാണ് സാക്ഷാൽ കാമദേവര്. അപ്പം ഈ കാമദേവരുടെ പത്നിയായിരിക്കുന്ന രതീദേവിക്ക് വലിയൊരു സങ്കടമായി. നിരവധി കാലം മഹാദേവരെ ഈ രതീദേവി ഭജിക്കുന്നുണ്ട്. ഒടുക്കം പ്രസന്നനായിട്ട് മഹാദേവര് പറഞ്ഞു, കാമ കാമദേവൻ, ദേവൻ എന്ന് വെച്ചാൽ അവിടെ നാശമൊന്നുമില്ല, എങ്കിലും ഒരു ആകൃതി തൽക്കാലം ഇല്ലാതായി തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഒരു രൂപം ഇല്ലാതായി തീർന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു ദേഹം കൊടുക്കണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു മാതാപിതാക്കളെ കിട്ടണം. അതുവരെ ക്ഷമയോട് കൂടിയിട്ട് കാത്തിരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ രുക്മിണി വിവാഹമൊക്കെ അവിടെ നടക്കുന്നത്. ഈ സമയത്ത് മഹാദേവര് രതിദേവി വിളിച്ച് പറയുന്നുണ്ട്, ഇതന്നെയാണ് നല്ലൊരു സന്ദർഭം, ഭഗവാനിലൂടെ അതാ ആ രുക്മിണി ഗർഭത്തിൽ പ്രവേശിച്ച് കാമദേവൻ ആവിർഭവിക്കട്ടെ, ഒരു നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. ഈ ഇടക്കാലത്ത് ഒരു അസുരനുണ്ടായിരുന്നു, ശമ്പരൻ എന്നാണ് അവൻ്റെ പേര്, മഹാദുഷ്ടനാ. ഇവനാണെങ്കിൽ മനസ്സിലാക്കിയത് കാമനില്ല എന്നായി. കാമനില്ലാത്ത അവസ്ഥ ഉണ്ടാവുന്നില്ല. ഇവൻ വരം വാങ്ങിച്ചത് എന്താ വെച്ചാൽ തന്നെ ഈ കാമൻ മാത്രമേ കൊല്ലാവൂ, വേറെ ആരും നിഗ്രഹിക്കാൻ പാടില്ല. ഈ ആസുരിക ഭാവം വന്ന ഈ കാമൻ തന്നെയാണ് നമ്മളില്ലാണ്ടാക്കി തീർക്കുന്നത്, അത് വേറെ വിഷയം.
അങ്ങനെ മഹാ അഹങ്കാരിയായിട്ട് ലോകോപദ്രവകാരിയായിട്ട് അവനിങ്ങനെ നടക്കാൻ തുടങ്ങി. ഈ ഇടക്കാലത്താണ് ശ്രീനാരദര് ഈ രതീദേവിയോട് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നതും ഇന്ന് കാമദേവൻ രുക്മിണി ഗർഭത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്, ഏതായാലും നീ ഒരു കാര്യം ചെയ്യൂ, ആ ശമ്പരൻ്റെ, ശമ്പരവധം എന്നൊരു ഉദ്ദേശം ഇവിടെ ഉണ്ട്, ആ ശമ്പരാസുരൻ്റെ കൊട്ടാരത്തിലെ പരിചാരികയായിട്ട് പോയിട്ട് കൂടിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഈ മായാവതി എന്ന പേരിൽ ആ കൊട്ടാരത്തിലെ പരിചാരികയായിട്ട് കൂടി. ശ്രീനാരദർ തന്നെ ഈ ശമ്പരനോട് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശമ്പര ഇനി നിനക്കധികം ആയുസ്സൊന്നുമില്ല കേട്ടോ, എന്താ വെച്ചാൽ കാമദേവൻ ആവിർഭവിക്കാൻ പോവുകയാണ്, രുക്മിണി ഗർഭത്തിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കി ഈ ശമ്പരൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ ആ രുക്മിണി ഭവനത്തിൽ പോയിട്ട് രഹസ്യമായിട്ട് അദൃശ്യമായിട്ട് താമസിച്ചു. ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിലിരുന്ന ആളാണ് ഇവിടെ ഭഗവാൻ. അറിഞ്ഞിട്ടും അറിയാത്ത മട്ടിലിരുന്ന ആളാണ്. അങ്ങനെ രുക്മിണി ദേവി പ്രസവിച്ചു, ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി, ഒരു ഉണ്ണിക്ക് ജന്മം നൽകിയെന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. പക്ഷെ ആ ഉണ്ണിയെ കാണാനുമില്ല. ഇവനെടുത്തുകൊണ്ടുപോയി, ഈ ശമ്പരനെടുത്തുകൊണ്ടുപോയി. ആകാശത്തിലൂടെ കൊണ്ടുപോണ സമയത്താണ് ആ ശമ്പരന് തോന്നിയത് താനായിട്ട് ഇനി ഞെക്കിയിട്ടോ കുത്തിയിട്ടോ വെട്ടിയിട്ടോ ഒന്നും കൊല്ലണ്ട, കളയ്യ എന്ന് പറഞ്ഞു. അങ്ങനെ നടുക്കടലിലേക്ക് കളഞ്ഞു. അപ്പോഴാണ് ഒരു മത്സ്യം ഈ ഉണ്ണിയെ വിഴുങ്ങണത്. ഈ കടലില് ഈ ചില മത്സ്യങ്ങളുണ്ട്, ചില വലിയ മത്സ്യങ്ങൾ ഈ കടലിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കാണാം. അവരിങ്ങനെ മുകളിലേക്ക് വരും, കുറേ നേരം വായ ഇങ്ങനെ തുറന്ന് വെക്കും, അത് കഴിഞ്ഞാൽ ശ്വാസം കുറേ വലിക്കും, വായ പൂട്ടും, നേരെ അടിത്തട്ടിലേക്ക് പോകും. പിന്നെ ദിവസങ്ങളോളം ഇവർക്ക് ശ്വാസം കഴിക്കേണ്ട കാര്യമില്ല. പിന്നെ എപ്പോഴാണോ വേണ്ടത് അപ്പോൾ വീണ്ടും വരും. ഇത് നടുക്കടലിൽ കാണുന്ന ഒരു പ്രത്യേകതരം മത്സ്യങ്ങളാണ്. അപ്പോൾ ഇവര് ഇതില് ഈ ശമ്പരൻ ഈ ഉണ്ണിയെ കടലിലേക്കായിട്ട് കളഞ്ഞ സമയത്ത് നല്ല പാകമായിട്ട് ഒരു മത്സ്യം വാ തുറന്ന് കിടക്കുന്ന സമയമാണ്. നേരെ വെള്ളം തൊടാതെ നേരെ ചെല്ലണത് ഈ മത്സ്യത്തിന്റെ വായ്ക്കകത്തേക്കാണ്. അപ്പൊ ഈ ഗർഭത്തിൽ നിന്ന് പുറത്ത് വന്ന് അധികം സമയമാവാത്തതുകൊണ്ട് ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അവിടുത്തെ താപം തന്നെ ഇവിടെയും കിട്ടിത്തുടങ്ങി. അപ്പോൾ വലിയ ആപത്തൊന്നും കൂടാതെ ആ ഉണ്ണി ഈ മത്സ്യത്തിന്റെ വയറിൻ്റെ ഉള്ളിലായി. അക്കാലത്താണ് ഒരു മുക്കുവൻ, ഒരു മുക്കുവന്റെ വലയിൽ ഇതേ മത്സ്യം, ഇതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് സംഭവിച്ചു എന്നാ, ഒരു മുക്കുവന്റെ വലയിൽ ഈ മത്സ്യം അങ്ങോട്ട് പെട്ടുപോയി. ഈ മുക്കുവൻ തൻ്റെ ഈ മത്സ്യബന്ധന ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മത്സ്യത്തെ പിടിക്കുന്നത്. ഒരു വിചിത്രാകൃതികളെ ഈ മത്സ്യത്തെ കിട്ടിയപ്പോൾ അപ്പൊ എന്തെങ്കിലും ഒരു നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ അത് രാജാവിന് കൊണ്ടു കൊടുക്കുക. അങ്ങനെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കിഴി കിട്ടും.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ ഈ മത്സ്യത്തെ താങ്ങി പിടിച്ചിട്ട് കൊട്ടാരത്തിലേക്ക് പോയി. വേഗം കൊട്ടാരത്തിലേക്ക് പോയി. ഇതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് അതാ ഈ കൊട്ടാരത്തിൽ കൊണ്ടു കൊടുത്തു. രാജാവിന് സന്തോഷമായി. ആരാ രാജാവ്? ഈ ശമ്പരൻ തന്നെയാണ്. ഇതാണ് യോഗത്തിന്റെ ബലം എന്ന് പറയുന്നത്. ഈ ശമ്പരൻ ഈ മത്സ്യത്തെ അടുക്കളയിലേക്ക് വിട്ടു. അവിടെ വെച്ച് അടുക്കളക്കാരിയായിട്ട് വേഷം കെട്ടി നിൽക്കുന്നത് ഈ രതീദേവി തന്നെയാണ്. ഈ രതീദേവി ഈ മത്സ്യത്തെ മുറിച്ച സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതാ ഒരു ഉണ്ണിയെ കിട്ടി. സന്തോഷമായി, ആദ്യം എടുത്ത് വളർത്തി. അപ്പോഴാണ് ശ്രീനാരദർ, എല്ലാവരെയും ഇണക്കണാളായി നാരദര്, ഈ നാരദർ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, അതേ മായാവതി, നീ സത്യത്തിൽ മായാവതിയല്ല, രതിയാണ്. ഇത് മകനുമല്ല, ഇത് നിന്റെ നാഥനായിരിക്കുന്ന കാമനാണ്. വേണ്ട പോലെ വിദ്യകളൊക്കെ ഉപദേശിച്ചു കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മായാവതി രഹസ്യമായിട്ട് ആ ഉണ്ണിയെ വളർത്താൻ തുടങ്ങി ഈ ശമ്പരൻ്റെ കൊട്ടാരത്തിനകത്ത് തന്നെ. കുറച്ചു കാലം കഴിഞ്ഞു, ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ വിചാരിച്ചോളൂ. ഇവിടെ ഈ ഉണ്ണിക്ക് അമ്മയുടെ പെരുമാറ്റത്തിലെ ചില വ്യത്യാസങ്ങളൊക്കെ തോന്നി തുടങ്ങാം. ലേശൊരു തിരിച്ചറിവായപ്പോൾ ഈ ഉണ്ണി താൻ അമ്മയാണെന്ന് വിചാരിക്കുന്ന ഈ മായാവതിയോട് ഒരു ദിവസം ചോദിച്ചു, അല്ല അമ്മേ, കുറച്ചു ദിവസമായി ഞാനിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് മാതൃഭാവം അതിക്രമ്യ വർത്തസേ കാമിനി യഥ. ഈ മാതൃഭാവം വിട്ടിട്ട് ഒരു കാമിനിയെ പോലെ, ഒരു ഭാര്യ ഭർത്താവിനോട് പെരുമാറുന്ന പോലെ അവിടുന്ന് എന്നോട് പെരുമാറുണ്ടല്ലോ എന്നാ. രതിദേവിക്ക് സത്യം മുഴുവൻ പറയേണ്ടതായിട്ട് വന്നു. തനിക്ക് പൂർവ്വസ്മരണ ഉണ്ടായി, ആ ഉണ്ണിക്ക് പൂർവ്വസ്മരണ ഉണ്ടായി. പെട്ടെന്ന് ശമ്പരനായിട്ട് യുദ്ധം ചെയ്ത് ആ ശമ്പരനെ നിഗ്രഹിച്ചു, അദ്ദേഹത്തിന് മുക്തി കൊടുത്തു എന്നാണ് കഥ. പിന്നീട് ഈ രതീദേവിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കൊട്ടാരത്തിലേക്ക് വരണ്ട്, ദ്വാരകാപുരിയിലേക്ക് വരണ്ട്. എല്ലാവരും കരുതി എന്താ വെച്ചാൽ കൃഷ്ണൻ വരികയാണെന്നാ. എന്താ വെച്ചാൽ കണ്ട കൃഷ്ണനെ പോലെ തന്നെയുണ്ട്, കൃഷ്ണൻ വരികയാണെന്നാണ് കരുതിയത്. ഈ കൃഷ്ണൻ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ കയ്യും പിടിച്ചുകൊണ്ടാണ് വരിക. പക്ഷെ വിവാഹം കഴിച്ച് വരികയെന്നാണ് കരുതിയത്. പക്ഷേ രുക്മിണിക്ക് മാത്രം എന്തോ മനസ്സ് പറഞ്ഞ്, അമ്മയുടെ മനസ്സാ, തനിക്ക് പണ്ട് നഷ്ടപ്പെട്ട ഒരു മകൻ, ആ മകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഏതാണ്ട് ഇതുപോലെ ആവുമായിരുന്നു എന്ന് രുക്മിണിയുടെ ആ മനസ്സ് മാത്രം പറഞ്ഞു. ശ്രീനാരദർ അവിടെ പ്രത്യക്ഷനായിട്ട് ഉള്ള കഥകളൊക്കെ രുക്മിണിയെയും ബോധിപ്പിക്കുകയുണ്ടായത്. അങ്ങനെ ഒരു കഥ, പ്രദ്യുമ്ന ഉൽപ്പത്തി. ഇനി അടുത്തതായിട്ട് സ്യമന്തകത്തിൻ്റെ കഥയാണ് അടുത്തതായിട്ട് പറയണത്. പണ്ട് സത്രാജിത്ത് എന്ന് പേരുള്ളതായിരിക്കുന്ന ഒരു യാദവൻ, ഈ സത്രാജിത്ത് നിരവധി കാലം സൂര്യഭഗവാനെ ഭജിച്ചു. അങ്ങനെ സൂര്യഭഗവാനെ ഭജിച്ച് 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 സൂര്യഭഗവാൻ സന്തോഷിച്ച് ഇദ്ദേഹത്തിന് ഒരു രത്നം കൊടുത്തിട്ടുണ്ട്, സ്യമന്തകം എന്ന ഒരു രത്നം. ഈ രത്നത്തിന് പ്രത്യേകതയുണ്ട്. ആരാണോ ഈ സ്യമന്തകത്തെ ശ്രദ്ധയോട് കൂടിയിട്ട് ഭജിക്കണത് അവിടെ എട്ടെട്ട് ഭാരം സ്വർണം ഉണ്ടാവും. അപ്പൊ എന്തുകൊണ്ടും ഇങ്ങോട്ട് നല്ല ധനം കിട്ടുന്ന, സമ്പാദ്യം കിട്ടുന്ന ഒന്നാണ് ഈ സ്യമന്തകമാകുന്നൊരു മണി. അപ്പൊ എന്തെങ്കിലും ഒരു നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്ന് എല്ലാവരെയും അറിയിക്കണം. ഈ അറിയിക്കാൻ ഒരു സമാധാനം ഉണ്ടാവില്ല. പലതും ഗോപ്യമായിട്ട് വെക്കണം എന്നാ പറയാ, രഹസ്യമായിട്ട് വെക്കേണ്ട പലതും ഉണ്ട്. എന്നാ അത് തോന്നിയില്ല. ഇതിപ്പോ അറിയിക്കുക, എല്ലാവരെയും അറിയിച്ച് തൻ്റെ കേമത്വം നാട്ടുകാരെ അറിയണ്ടേ. അതിന് ഏറ്റവും നല്ല ഉപായം എന്താ? നേരെ രാജ്യസഭയിലേക്ക് പോവുക. ഈ രാജ്യസഭയിൽ പോയിട്ട് പ്രസംഗിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം മുഴുവൻ അറിയും, രാജ രാഷ്ട്രം മുഴുവൻ അറിയും. ഈ സത്രാജിത്ത് എന്താ ചെയ്തത് വെച്ചാൽ ഈ സ്യമന്തകം എടുത്തുകൊണ്ട് നേരെ പോണ്ട് സുധർമാ സഭയിലേക്ക് പോണ്ട്. അപ്പൊ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, സൂര്യൻ വരികയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ സത്രാജിത്താണ്. അവിടെ വെച്ച് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് സത്രാജിത്ത് തനിക്ക് കിട്ടിയതായിരിക്കുന്ന ഈ വിഭൂതിയെക്കുറിച്ച് നല്ലൊരു പ്രസംഗമൊക്കെ നടത്തി. അപ്പൊ നല്ല ഭാഷയിൽ ഭഗവാൻ പറഞ്ഞു, സത്രാജിത്തെ, ഇതങ്ങ് അങ്ങയുടെ ഭവനത്തിൽ കൊണ്ടുവയ്ക്കണ്ട, കാരണം ഇതിപ്പോ നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇതിപ്പോ അങ്ങയുടെ സുരക്ഷിതത്വത്തിന് അത് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഇവിടെ വെക്കൂ, ഈ കൊട്ടാരത്തിൽ വെക്കൂ. ഈ കൊട്ടാരത്തിൽ സ്വർണം വെക്കാൻ ഒരു സ്ഥാനം, സ്യമന്തകം സൂക്ഷിക്കാൻ അങ്ങേക്കൊരു സ്ഥാനം തരാം. അങ്ങ് ദിവസവും ഇവിടെ വന്നോളൂ. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് എന്താ വെച്ചാൽ അത് എടുത്തുകൊണ്ട് പോയിക്കോളൂ. എന്തിനാ വെറുതെ അങ്ങേക്ക് കുടുംബത്തിന് ആപത്തുണ്ടാക്കണത്? നല്ല ഭാഷയിൽ ഇത് സത്രാജിത്തിനോട് പറഞ്ഞിട്ട് സത്രാജിത്ത് കൂട്ടാക്കിയില്ല. പക്ഷെ അപ്പൊ സത്രാജിത്തിന് തോന്നിയത് ഈ സ്യമന്തകത്തിന്റെ മുകളിൽ ഈ കൃഷ്ണൻ എന്തോ ഒരു കണ്ണുണ്ടെന്നാ തോന്നിപ്പോയത്. ഓ ആവട്ടെ, വേണ്ടാന്ന് പറഞ്ഞു സത്രാജിത്ത്, അതൊക്കെ ഞാൻ സൂക്ഷിച്ചോളാം, എനിക്ക് കിട്ടിയല്ലേ, അപ്പൊ എനിക്ക് കിട്ടിയ സൂക്ഷിക്കാൻ എനിക്കറിയാലോ, എന്നാ അങ്ങനെ ആവട്ടെ എന്ന് ഭഗവാനും പറഞ്ഞു. അങ്ങനെ ഈ സത്രാജിത്തിന് ഒരു അനിയനുണ്ട്, പ്രസേനൻ. ഈ പ്രസേനൻ ഇടയ്ക്കിടയ്ക്കേ പോയിട്ട് ചോദിക്കും ഏട്ടനോട്, ഈ സ്യമന്തകം ഒന്ന് എനിക്ക് തരുമോ, വെറുതെ ഒന്ന് കഴുത്തിലിട്ട് നടക്കാൻ, കണ്ടപ്പോൾ രസം തോന്നി, ഒന്ന് കഴുത്തിലിട്ട് നടക്കണം എന്നൊക്കെ തോന്നിപ്പോയി. അപ്പോഴൊന്നും കൊടുത്തില്ല. അപ്പൊ അതിമോഹമായിട്ട് ഈ പ്രസേനൻ ഒരു ദിവസം എന്ത് ചെയ്തു വെച്ചാൽ, ഒരു ദിവസം ഈ സ്യമന്തകം അലക്ഷ്യമായിട്ടൊരു ഭാഗത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രസേനൻ ഏട്ടൻ കാണാതെ അത് എടുത്തോണ്ട് പോയി. നേരെ പോണത് കേട്ടാ കാട്ടിൽ നായാട്ടിനാ പോയത്. അങ്ങനെ കാട്ടിലെത്തിയ സമയത്ത് ഒരു സിംഹം ഈ പ്രസേനനെ കണ്ടു, കുതിരപ്പുറത്ത് വരണ ഈ പ്രസേനനെ കണ്ടു. ഈ സിംഹം ശ്രദ്ധിച്ചത് മുഴുവൻ മുഴുവൻ ഈ കഴുത്തിൽ തൂങ്ങണ ഈ രത്നത്തെ എന്തോ തിളക്കം കണ്ടിട്ട് അതിൽ ഭ്രമം വന്നു പോയതാണ്. ഒരൊറ്റൊരു കുതിപ്പിന് കുതിരയെ കടിച്ച് കുടഞ്ഞു കൊന്ന് ഈ സ്യമന്തകൻ ഈ പ്രസേനനെയും കടിച്ചു കൊന്ന് ഈ സ്യമന്തകം കടിച്ചെടുത്തുകൊണ്ട് ഈ സിംഹം അങ്ങോട്ട് ഓടിക്കളഞ്ഞു.
ഒരുപാട് ദൂരം സിംഹം ഓടി. അപ്പോഴാണ് മഹാവൃദ്ധനായിരിക്കുന്ന ജാംബവാൻ ഈ സിംഹത്തെ കാണുന്നത്. ഈ ജാംബവാൻ അത്രേ കരുതിയുള്ളൂ, ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ മക്കൾക്ക് കളിക്കാൻ കൊടുക്കുക, അത്രേ ഈ ജാമ്പവാനും കരുതിയുള്ളൂ. ഒറ്റൊരടിക്ക് സിംഹത്തെ കൊന്ന് സിംഹത്തിന്റെ വായിക്കകത്തുനിന്ന് ഈ സ്യമന്തകം എടുത്തുകൊണ്ട് നേരെ തൻ്റെ ഗുഹയിലേക്ക് പോയിട്ട് അവിടെ കുറച്ച് കുട്ടികളുണ്ട്, ആ കുട്ടികൾക്കത് കളിക്കാനായിട്ട് കൊടുത്തു. അവരത് തട്ടി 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 കളിക്കാനും തുടങ്ങി. എന്നവിടെ സ്യമന്തകൊട്ട് കാണാനുമില്ല, ആരാ കൊണ്ടുപോയതിട്ട് അറിയൂല. ഈ സത്രാജിത്തിനും ഒരു സ്വസ്ഥതയില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കെ ഈ സത്രാജിത്ത് ഒരു രാത്രി തൻ്റെ ഭാര്യയോട് പറഞ്ഞു, അതെ ഈ സ്യമന്തകം എടുത്തിണ്ടാവുക മിക്കവാറും കൃഷ്ണനായിരിക്കും. എന്താ വെച്ചാൽ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ആ കൃഷ്ണന് അതിലൊരു മോഹമുണ്ട്. എന്നാൽ ഈ കൃഷ്ണനാണെങ്കിൽ ചെറുപ്പത്തിലേ ഈ വാസന ഉണ്ടായിരുന്നു, അതും ഇതും കട്ടുകൊണ്ടുപോണ വാസനയുണ്ട്, അല്ലെങ്കിൽ നല്ല കണ്ടാൽ എടുത്തുകൊണ്ടുപോണ വാസനയുണ്ട്. അപ്പൊ മിക്കവാറും കൃഷ്ണൻ തന്നെ ആവണം ഈ സ്യമന്തകം എടുത്തിണ്ടാവുക. പക്ഷെ അറിയാത്തതുകൊണ്ട് ഉറപ്പില്ലാത്തതുകൊണ്ട് ആരോടും പറയണ്ടെന്ന്. ഇവർക്കുണ്ട് ഉറക്കം വരണം. പിറ്റേ നേരം വെളുക്കേണ്ട താമസം അടുത്ത് കണ്ട ആളോട് പറഞ്ഞു, അതേ ആരോടും പറയരുതേ, സ്യമന്തകം കട്ടത് കൃഷ്ണനാ. അവരടുത്ത ചെവിയിൽ കൊടുത്തു. ചുരുക്കം പറഞ്ഞ കർണേ കർണേ, ചെവികൾ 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 വഴി ഈ സ്യമന്തകം കട്ടത് കൃഷ്ണനാണ് എന്ന് വെറും രണ്ട് മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ദ്വാരകാ നഗരം മുഴുവൻ പരന്നു. അത്ര നേരെ വേണ്ടി വന്നുള്ളൂ. നല്ല വാർത്തയൊന്നും അത്ര എളുപ്പത്തിൽ പരകില്ല. എന്നാൽ ഇതാണെങ്കിലോ എത്ര എളുപ്പമാണ് ഈ ദ്വാരകാ നഗരം മുഴുവൻ പാടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. കൃഷ്ണൻ സ്യമന്തകം കെട്ടു, കൃഷ്ണൻ സ്യമന്തകം കെട്ടു. അപ്പൊ ഭഗവാന് തോന്നി തന്നിൽ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ, ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളിലെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ ആരോപിക്കുന്നവർക്ക് ബാധ്യതയൊന്നുമില്ല, ആരോപിക്കുന്നവർക്ക് പറഞ്ഞു പോയാൽ മതി. അത് സത്യമല്ല, തൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് ആ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ ധർമ്മമാണ്. അപ്പൊ ഒരുവിധം നിവൃത്തി ഉണ്ടെങ്കിൽ ആരോപണങ്ങൾ വരാതിരിക്കാനാണ് നോക്കേണ്ടത്. ഈ ആരോപിക്കുക എന്ന് പറയുമ്പോൾ സത്യാവില്ല, അത് തൊണ്ണൂറ് ശതമാനവും അസത്യമായിരിക്കും. എങ്കിലും ഈ പറയണവർക്ക് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവരുടെ ബാധ്യത കഴിഞ്ഞു. പിന്നെ അതല്ലാതെ തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അത് ഉത്തമനായ ഒരു ഭരണാധികാരിയുടെ ധർമ്മമാണ്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു പതിനാല് കൂട്ടുകാരെയും കൂട്ടിയിട്ട് സത്രായത്തിനോട് പോയി ചോദിച്ചു, എന്താ ഉണ്ടായത്? ആ പ്രസേനാണ് ഇത് എടുത്തു കൊണ്ടുപോയത് എന്ന് പറഞ്ഞു. അതുവരെ ഈ സത്രാജിത്തിന് അറിയാം. അങ്ങനെ ഈ പ്രസേനം പോയ വഴി അന്വേഷിച്ച് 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 നടന്നു. ഇവരെയും കൂട്ടിയിട്ട് പോയി. കുറേ ദൂരം കാടിൻ്റെ ഉള്ളിലെത്തിയ സമയത്ത് ഇതാ അവിടെ കുതിര ചത്ത് കിടക്കുന്നുണ്ട്. അഴുകിയ ജഡം കണ്ടു പ്രസേനന്റെ. ദേഹപരിശോധന നടത്തി, സ്യമന്തകൊട്ട് കിട്ടിയതുമില്ല. ഒന്ന് നോക്കിയ സമയത്ത് സിംഹത്തിന്റെ അടയാളം കാണുന്നുണ്ട്, സിംഹത്തിന്റെ കാൽമുദ്ര കാണുന്നുണ്ട്. അത് അന്വേഷിച്ച് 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 പോയ സമയത്ത് ഇതാ സിംഹവും ചത്ത് കിടക്കുന്നുണ്ട്. അവിടുന്നും ഈ സ്യമന്തകം കിട്ടിയില്ല. ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് ഒരു വാനരന്റെ കാൽപ്പാട് കാണുന്നുണ്ട്. ഒന്നുകൂടെ അന്വേഷിച്ച് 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 പോയപ്പോൾ അതൊരു ഗുഹാമുഖത്ത് എത്തിയിട്ട് അവിടെ ഇങ്ങോട്ട് നിന്നു. ഇനി അതിനകത്ത് കയറി നോക്കണം. അപ്പൊ ഈ കൂട്ടുകാരോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കൂ, ഞാനൊന്ന് അകത്ത് കയറി നോക്കിയിട്ട് വരാം എന്നാണ്.
അങ്ങനെ ആ ഗുഹയുടെ ഉള്ളിലേക്ക് ഏകനായ ഭഗവാൻ ഇറങ്ങിപ്പോയി. ഒരുപാട് ദൂരം അകത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. കുരാകൂരിരുട്ട, ഒന്നിട്ട് കാണുന്നില്ല. ഒന്നുകൂടി അകത്ത് പോയ സമയത്താണ് ഇതാ അവിടെ കുട്ടികൾ കളിക്കണ, താൻ അന്വേഷിക്കണ ഈ സ്യമന്തകം ഏതോ കുട്ടികളെ കുട്ടികളിങ്ങനെ എടുത്തെടുത്ത് കളിക്കണ്ട്. ഈ കുട്ടികളാണെച്ചാ കണ്ടു, ഈ കൃഷ്ണനെ കണ്ടു. കൃഷ്ണനെ കണ്ടപ്പോൾ അവർക്ക് പേടിയായി. ഓടിപ്പോയിട്ട് അകത്തിരിക്കുന്ന ആ മുത്തശ്ശനായ ജാമ്പവാനോട് പറഞ്ഞു, ഏതോ ഒരു വിചിത്ര ജീവി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. പക്ഷെ അവർ കണ്ടിട്ടൊന്നുമില്ല ഇങ്ങനത്തെ രൂപം. ഏതോ ഒരു വിചിത്ര ആകൃതി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആ ജാമ്പവാനാണെങ്കിൽ എന്തെന്നില്ലാത്ത ദേഷ്യ. പെട്ടെന്നുണ്ടായ ആ ദേഷ്യത്തില് ഓടിപ്പോയി ആ ഭഗവാനെ പോയിട്ട് അടിക്കാൻ തുടങ്ങി. ആരാ എന്താന്ന് നോക്കിയില്ല. ആരാരഹോമൽ ഗുഹയിൽ കടപ്പാൻ ഈരേഴു ലോകത്തിനും ഈശനായ ശ്രീരാമപാദാംബുജ സേവകൻ ഞാൻ, ആരാ ഇതിനകത്ത് കയറാൻ? ആ ഭാവത്തിലാണ് ഓടിപ്പോണത്. അടിക്കാൻ തുടങ്ങി. അടിക്കുക, ഇടിക്കുക, കുത്തുക, ചവിട്ടുക, ഒന്നും പറയണ്ട. ഇതൊക്കെ സഹിച്ചുകൊണ്ടിരുന്നു ഭഗവാൻ. എന്നുവെച്ചാൽ തിരിച്ചങ്ങോട്ടൊന്നും കൊടുക്കാനും വയ്യ. ഈ അടിക്കണതും ഇടിക്കണതും ഒക്കെ രാമനാമം ജപിച്ചോണ്ടാ. ഒരു ഭക്തൻ എന്ത് തരികയാണെങ്കിലും രണ്ട് കൈയും നീട്ടിയിട്ട് സ്വീകരിക്കാന്ന് പണ്ടേ ഭഗവാൻ പറഞ്ഞതാ. അതില് അടി സ്വീകരിക്കില്ല, ചവിട്ട് സ്വീകരിക്കില്ല, ഇടി സ്വീകരിക്കില്ല എന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊക്കെ തരണത് നാമം ജപിച്ചുകൊണ്ടും ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയിട്ടാണ് അടിക്കണതും ഇടിക്കണതും ഒക്കെ. അവസാനത്തൊക്കെ കൊണ്ടുകൊണ്ടിരുന്നു. എത്ര പത്തിരുപത്തെട്ട് ദിവസമാണ് ഇതിങ്ങനെ കൊണ്ടുകൊണ്ടിരുന്നത്. ഇതിങ്ങനെ അടി കൊണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കാലാകാലം ആയുസ് കഴിയോളം കൊള്ളേണ്ടി വരും. അത് കരുതിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു പത്തിരുപത്തെട്ട് ദിവസം കണ്ട് കഴിഞ്ഞപ്പോൾ എന്നാ കാവൽ നിന്നവരുടെ അവസ്ഥ എന്താ? അവർ പത്ത് പന്ത്രണ്ട് ദിവസം അവിടെ കാവൽ നിന്ന് ഇനിയിപ്പോൾ കൃഷ്ണൻ വരില്ലാവോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോയി. അവർ ദ്വാരകയിലേക്ക് പോയി. അത്രേ അവർക്ക് ശ്രദ്ധയുണ്ടായിരുന്നുള്ളൂ. അവസാനം ഭഗവാൻ എന്താ ചെയ്തത് വെച്ചാൽ എഴുന്നേറ്റ് നിന്നിട്ട് കൈകൊണ്ട് ചു കൈ ചുരുട്ടിയിട്ട് ഒരു തള്ളങ്ങോട്ട് കൊടുത്തു. തള്ളേണ്ട താമസം ജാമ്പവാൻ അവിടെ മലന്നടിച്ച് വീണു. അപ്പോഴാണ് ഇദ്ദേഹം ചിന്തിക്കണത്, തന്നെ തല്ലാൻ മാത്രം, തന്നെ വീഴ്ത്താൻ മാത്രം കഴിവ് പാർക്കാനുള്ളത്. തൻ്റെ സങ്കല്പത്തില് തന്നെ ഇങ്ങനെ വീഴ്ത്തണമെങ്കിൽ കഴിവ് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, തൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കുന്ന ശ്രീരാമചന്ദ്രന്. വേറെ ആർക്കും തന്നെ വീഴ്ത്താനുള്ള ഒരു കഴിവില്ല. അപ്പോൾ കണ്ണ് നല്ലോണം തുറന്നിങ്ങനെ നോക്കി. ഒരു ക്ഷണം ആ കോദണ്ഡപാണിയായിരിക്കുന്ന ശ്രീരാമ വിഗ്രഹം കണ്ട് കാണാൻ സാധിച്ചു. ഓടിപ്പോയിട്ട് നമസ്കരിച്ചു, ഭഗവാനെ, അങ്ങേയായിപ്പോയോ ഞാനിപ്പോ തല്ലിയതെന്ന് കഷ്ടം തോന്നണം, അങ്ങേയായിപ്പോയോ ഞാൻ തല്ലിയത്. ഇതും സത്യത്തിൽ ഭഗവാൻ അനുഗ്രഹിച്ചു കൊടുത്തതാണ് ഭക്തന്മാർ പറയാറ്. പക്ഷെ രാമരാവണ യുദ്ധം നടക്കുന്ന സമയത്ത് നിർത്താതെ ഏഴ് അഹോരാത്രങ്ങൾ രാവണനായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടു നിന്ന ആളാണ് ജാമ്പവാൻ. അന്ന് വെറുതെ ഈ ജാമ്പവാൻ ഉള്ളിൽ പറഞ്ഞു അത്രേ, യുദ്ധം ചെയ്യുകയാണെങ്കിൽ രാവണനോടല്ല യുദ്ധം ചെയ്യേണ്ടത്, ഈ രാമനോട് വേണം യുദ്ധം ചെയ്യാമെന്ന്. അന്ന് ഭഗവാൻ ഇടങ്ങണ്ണിട്ട് നോക്കി ജാമ്പവാനെ, ഏതായാലും ഇപ്പൊ വേണ്ട, അപ്പൊ അതിനൊരു സന്ദർഭം അങ്ങേക്ക് തരാം, എന്നെ തല്ലണം എന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാനായിട്ട് യുദ്ധം ചെയ്യണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട്, ഭക്തര് എന്താഗ്രഹിച്ചാലും അത് സാധിച്ചു കൊടുക്കണ്ടേ, തീർച്ചയായിട്ടും തരാം എന്ന് പറഞ്ഞ് ഭഗവാൻ അനുഗ്രഹിച്ചു എന്ന് ഭക്തര് സ്മരിക്കാറുണ്ട്. ആ ഒരു സന്ദർഭം ഇവിടെ ഒരുക്കി കൊടുത്താണോ എന്ന് ഒരു സംശയം. ഏതായാലും കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ജാമ്പവാൻ പറഞ്ഞു, ഈ രത്നം അന്വേഷിച്ചല്ലേ അങ്ങ് വന്നത്, ഈ രത്നം ഇതാ അങ്ങ് എടുത്തോളൂ എന്ന് പറഞ്ഞ് ഈ രത്നവും കൊടുത്തു. ഒപ്പം തൻ്റെ മകളായിരിക്കുന്ന ജാമ്പവതിയെയും ആ ഭഗവാന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അത്യത്ഭുതമാണ്. ഇന്നും ആ പ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും സന്ദർഭം ഉണ്ടെങ്കിൽ അവിടെ പോകേണ്ടതാ, അങ്ങനെ യാത്ര ചെയ്യേണ്ടതാ. ഗുജറാത്തിലെ ദ്വാരകയുടെയും പ്രഭാസത്തിൻ്റെയും ഇടയിലൂടെ യാത്ര ചെയ്യണ സമയത്ത് ഇന്ന് ആദിത്യാണ എന്ന് പറയുന്ന മലനിരകളുണ്ട്. അതിൻ്റെ താഴ്വരകളായിട്ട് ഈ ഒരു ഗുഹ, ഈ പുറമേ നിന്ന് കണ്ട ഗുഹയാണെന്ന് തോന്നില്ല, ചെറിയ ഒരു ദ്വാരമാണ്. കഥയിലൊക്കെ പറയുന്ന പോലെ ചെറിയൊരു ദ്വാരമാണ്. ആ ദ്വാരത്തിനകത്തൂടെ അകത്ത് കയറി കഴിഞ്ഞാൽ വലിയ ഓഡിറ്റോറിയമാണ്. എന്താ വെച്ചാൽ അത്രയും വലുതാ. ഈ ജാമ്പവാനും കൃഷ്ണനും തമ്മിൽ യുദ്ധം ചെയ്യണമെങ്കിലൊക്കെ കുറേ സ്ഥലം വേണം. മറ്റൊരു അത്ഭുതം നമുക്ക് അവിടെ പോയാൽ കാണാൻ സാധിക്കുക എന്താ വെച്ചാൽ, വെറുതെ അവിടുത്തെ മണ്ണ് കയ്യിലെടുത്താൽ മതി. കയ്യിലെടുത്ത് ഇന്നും ആ ജാമ്പവാൻ ഗുഹയുടെ അകത്ത് പോയിട്ട് വെറുതെ ആ മണ്ണൊന്ന് കയ്യിലെടുത്ത് ദാ ഒന്ന് രാമനാമം ജപിച്ചുകൊണ്ട് വെറുതെ നന്നായിട്ട് ഉരയ്ക്കുക. നന്നായിട്ടൊന്ന് ഉരച്ചു കഴിഞ്ഞാൽ ഒന്ന് വെളിച്ചം കയ്യിലേക്ക് അടിച്ചാൽ തിളങ്ങാൻ തുടങ്ങും, പൊന്നുപോലെ തിളങ്ങാൻ തുടങ്ങും. ചില ഭക്തരൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ ഈ മണ്ണ് എന്ത് ചെയ്യുന്ന വെച്ചാൽ മുഖത്ത് വാരി തേക്കും. ഈ മുഖം പൊന്നുപോലെ ആവട്ടെ എന്ന് കരുതിയിട്ട് മുഖത്ത് നല്ലോണം വാരി വാരി തേച്ച് നല്ലോണം അങ്ങോട്ട് ഉരയ്ക്കാൻ തുടങ്ങും. എന്തൊരു തിളക്കം അറിയാം. ഇന്ന് ഈ വർത്തമാനകാലത്ത് പോയി കഴിഞ്ഞാൽ അതിന് അവർ പറയുന്ന കാരണം എന്താ വെച്ചാൽ സ്യമന്തകത്തിൻ്റെ പ്രകാശമാണത്രേ അതിന് കാരണം. അതേപോലെ ജാമ്പവാന്റെ ഭക്തിയും അതിന് കാരണമായിട്ട് തീരണമെന്നാണ്. ഈ സ്യമന്തകം കിട്ടി. ഈ സ്യമന്തകവും ജാമ്പവതിയും കൊണ്ട് ഭഗവാൻ തിരിച്ച് എത്തി, ദ്വാരകാപുരിയിലെത്തി. ഉണ്ടായ കഥകളൊക്കെ അവിടെ വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുത്തു. പക്ഷേ സ്യമന്തകം കൊണ്ടുള്ള പ്രാരബ്ധം കഴിഞ്ഞിട്ടില്ല. ഈ സ്യമന്തകം സത്രായത്തിന്റെ കയ്യിൽ തന്നെ കിട്ടി. സത്രായത്തിനെ തന്നെ തിരിച്ചേൽപ്പിച്ചു. അപ്പൊ സത്രായത്തിനും വിഷമായി.
കഷ്ടം, ഒരാവശ്യമില്ലാണ്ട് ആ കൃഷ്ണൻ എങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നുവല്ലോ എന്നാ. അപ്പോഴാണ് മകളായ സത്യഭാമ വന്ന് അച്ഛനോട് പറഞ്ഞത്, അച്ഛാ, അച്ഛൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കണത്? ആ സ്യമന്തകം ജാമ്പവാന്റെ കയ്യിൽ അബദ്ധവശാൽ വന്നപ്പോ ആ ജാംബവാൻ പരിഹാരാർത്ഥം എന്തു ചെയ്തു? അപ്പൊ സത്രാജിത്ത് പറഞ്ഞു, തിരിച്ചു കൊടുത്തു. അല്ല, സ്യമന്തകം മാത്രമാണോ തിരിച്ചു കൊടുത്തത്? അല്ല, മകളെയും കൂടി കൊടുത്തു. എന്നാ പിന്നെ അങ്ങൊരു കാര്യം ചെയ്യൂ, ഇതങ്ങോട്ട് തിരിച്ചേൽപ്പിക്കൂ, കൂടെ ഇതാ ഈ രത്നത്തെയും കൂടി അങ്ങോട്ട് ഏൽപ്പിച്ചോളാൻ പറഞ്ഞു. ശരിയാ തോന്നി. സത്രാജിത്ത് സത്യഭാമയെ ഭഗവാന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഒപ്പം സ്യമന്തകവും കൊടുത്തു. ഈ സ്യമന്തകത്തിന്റെ പ്രാരബ്ധം കഴിയാത്തതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു വെച്ചാൽ, ഇതെനിക്ക് വേണ്ട. എന്താ പണ്ട് ഗുരുക്കന്മാര് പറഞ്ഞിട്ടുണ്ട്, ഉത്തമം സ്വാർജിതം വിത്തം, മധ്യമം ജനകാർജിതം, അധമം സോദരദ്രവ്യം, സ്ത്രീവിത്തം അധമാധമം. നല്ല ലക്ഷണമുള്ള ഉത്തമമായ സമ്പത്ത് ഏതാന്ന് ചോദിച്ചാൽ തൻ്റെ അധ്വാനം കൊണ്ട് നേടിയെടുത്തതാണ്. അതിന് മാത്രമേ ഉത്തമ സ്ഥാനമുള്ളൂ. പിന്നെ തറവാട്ടുന്ന ഭാഗം വെച്ച് എടുത്തത് വലുത്, പൈതൃകമായിട്ട് കിട്ടിയതിന് മധ്യമ സ്ഥാനം മാത്രമേ ഉള്ളൂ. സഹോദരഗണങ്ങളെ പറ്റിച്ച് വല്ലതും എടുത്തിട്ടുണ്ടെങ്കിൽ, അവരെ തോപ്പിച്ചിട്ട് അവർക്ക് അവകാശപ്പെട്ടത് വല്ലതും എടുത്തിട്ടുണ്ടെങ്കിൽ അത് അധമസ്ഥാനത്ത് നിൽക്കണതാ. പിന്നെ ഭാര്യ വീട്ടിൽ പോയിട്ട് തല്ലുകൂടിയിട്ട് വല്ലതും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് അധമാധമ സ്ഥാനമാണത്. ഒരു കാലത്തും ഗുണം പിടിക്കാത്ത സമ്പത്താണ് അത്. അപ്പൊ എനിക്കിപ്പോ തൽക്കാലം ഇത് വേണ്ട. എന്താ ഇത് സത്രാജിത്തിനെ പോലെ ചിലരൊക്കെ കണ്ണു വെച്ച സമ്പത്തല്ലേ, ഇത് വേണ്ട, അത് തിരിച്ചാണ്ട് ഏൽപ്പിച്ചു കൊടുത്തു. ഇവിടെ പലരും ഈ ശതധന്വാവ് മുതലായവരെ പറഞ്ഞ് പിരികേറ്റി. കാരണം സത്യഭാമയെ അങ്ങോട്ട് വിവാഹം ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞതാ. അവസാനം എന്തിനു പറയണോ, ഇവരൊക്കെ കൂടി ഈ സത്രാജിത്തിനെ കൊന്ന് ഈ സ്യമന്തകം എടുത്തുകൊണ്ട് ഓടി. അപ്പൊ ഈ ശതന്വാവ് ഈ സ്യമന്തകം കയ്യിൽ കിട്ടിയ പിന്നെ എന്താ ചെയ്യേണ്ട അറിയാണ്ടായി. ഈ സമ്പത്ത് എങ്ങനെയാണ്, ഇത് കയ്യിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബുദ്ധി കെട്ടുപോകും, ഇതിപ്പോ എന്താ ചെയ്യേണ്ട അറിയാണ്ടാവും, നമുക്കൊക്കെ പറ്റണ അത്. അപ്പൊ ഈ സ്യമന്തകമായിട്ട് ഓടി. അപ്പൊ ഓടിയ സമയത്ത് ചിലരൊക്കെ പറഞ്ഞു, അതേ നിനക്കിനി അധികം ആയുസ്സൊന്നുമില്ല കേട്ടോ, കാരണം ഇത് രാജാവായിരിക്കുന്ന ആ കൃഷ്ണൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഉഗ്രസേനൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നിനക്ക് നാശം തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു വെച്ചാൽ നേരെ അക്രൂരൻ്റെ അടുത്തേക്കാണ് പോയത്. ഈ പാവം അക്രൂരൻ അവിടെ അങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഈ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഈ അക്രൂരന്റെ മടിയിലേക്ക് ഈ സ്യമന്തകം ഇട്ടിട്ട് ഇയാൾ ഓടിക്കളഞ്ഞു. നോക്കണേ, ഈ സ്യമന്തകം കിട്ടിയപ്പോൾ അക്രൂരനും ആകെ വല്ലാണ്ടായി. അദ്ദേഹത്തിന്റെ നാമജപവും തേവാരൊക്കെ അവിടെ നിന്നു. ഇതുമായിട്ട് അദ്ദേഹം ഓടി. മതി തേവാരം എന്നൊക്കെ പറഞ്ഞ ഇതുമായിട്ട് അദ്ദേഹം ഓടി. ഇനിയിപ്പോ ഇതുകൊണ്ട് എന്താ ചെയ്യാനാണ്? പക്ഷേ പരമസാത്വികനാണ് അക്രൂരൻ. അതുകൊണ്ട് അദ്ദേഹം ഓടിപ്പോയത് നല്ല സ്ഥലത്തേക്കാണ്. അദ്ദേഹം നേരെ പോയത് വാരണാസിയിലേക്കാണ്, കാശിയിലേക്കാണ് അദ്ദേഹം പോയത്. അവിടെ പോയിട്ട് വേഷമൊക്കെ മാറി വേഷമൊക്കെ മാറി ഒരുപാട് സമ്പത്ത് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടി. ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ അവിടെ ഗംഗാനദിയുടെ ഗംഗാനദിയൊക്കെ നന്നായിട്ട് ശുദ്ധീകരിച്ചു. അവിടെ ചില ഘാട്ടുകളൊക്കെ ഉണ്ടാക്കിയെന്നാണ്. അങ്ങനെ പ്രധാനമായിട്ട് എൺപത്തിനാല് ഘാട്ടുകൾ ഇദ്ദേഹത്തിൻ്റെ ഈ സമ്പത്ത് കൊണ്ട് നിർമ്മിച്ചു എന്ന് അവിടുത്തെ പ്രദേശവാസികൾ ഒരു കഥയായിട്ട് പറയും, ഐതിഹ്യമായിട്ട് പറയും. ആ എൺപത്തിനാല് ഘാട്ടുകൾ കാശിയിൽ പോയിട്ടുണ്ടാക്കി. അതിൽ ആദ്യത്തെ ഘാട്ടാണ് വാരണാഘാട്ട്. അവസാനത്തെ എൺപ എൺപത്തിനാലാമത്തെ ഘാട്ടാണ് അസി ഘാട്ട്. അപ്പൊ ഈ വാരണയുടെയും അസിയുടെയും ഇടയിലുള്ള ആ പ്രദേശം പിൽക്കാലത്ത് വാരണാസി വാരണാസി എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന്, കാശി വാരണാസി എന്ന പേരിൽ അറിയപ്പെട്ടു എന്നാണ് ഐതിഹ്യം. ഒരു പന്ത്രണ്ട് കൊല്ലക്കാലം ഈ അക്രൂരൻ്റെ ഒരു വിവരവുമില്ല, സെമന്തകൊട്ട് കാണാനുമില്ല. അപ്പൊ ഈ ചാരക്കണ്ണുകൾ അന്വേഷിക്കുമല്ലോ പോയിട്ട്. അപ്പൊ ഈ ചാരന്മാർ വഴി ഭഗവാൻ കൃഷ്ണൻ മനസ്സിലാക്കി, ഇന്ന് കാശി മഹാനഗരത്തിലെ ഒരു മഹാത്മാവ് വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ധനപതി എന്നൊക്കെയാണത്രേ അങ്ങോരുടെ പേര്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ട്. ഈ പണം എവിടുന്ന് വരണമെന്നിട്ട് മനസ്സിലാവണമില്ല. അപ്പൊ ഉത്തമനായിരിക്കുന്ന ഭരണാധികാരിയുടെ ധർമ്മം എന്താ വെച്ചാൽ പൗരന്മാരുടെ കയ്യിൽ സമ്പത്ത് വരുന്നുണ്ടെങ്കിൽ, ഇന്നത്തെ നിയമം അതന്നെയാണ്, സമ്പത്ത് പരിധിയിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഉറവിടം അന്വേഷിച്ചേ മതിയാവുള്ളൂ. അത് ഭരണാധികാരിയുടെ ധർമ്മമാണ്. അപ്പൊ എവിടെ നിന്നാണ് സംഗതിയൊക്കെ ശരിയാണ്, ദാനം ചെയ്യുന്നുണ്ട്, നല്ല നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്, പക്ഷേ ഈ പണം ഇവിടുന്ന് കിട്ടുന്നു? ഇത് അന്വേഷിച്ചേ മതിയാവുള്ളൂ. അപ്പൊ അന്വേഷിച്ച് മനസ്സിലായി ധനപതി എന്നൊരാളുണ്ട്. ഈ ധനപതിയുടെ കയ്യിൽ എന്തോ ഒരു സാധനമുണ്ട്, അത് സെമന്തകമൊന്നും അറിയില്ല, എന്തോ ഒരു സാധനമുണ്ട്, അതിൽ നിന്നാണ് ഈ പണം കിട്ടുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് രാഷ്ട്രത്തലവനാണ് സൂക്ഷിക്കേണ്ടത്, പക്ഷേ രാഷ്ട്രത്തിന് അധികാരപ്പെട്ടതാണത്. അങ്ങനെ ദൂതന്മാരെ പറഞ്ഞയച്ച് ഈ ധനപതിയെ ദ്വാരകാപുരിയിലേക്ക് വരുത്തി. അപ്പൊ ആരേ ധനപതി? ഈ അക്രൂരനെ. അക്രൂരൻ അവിടെ വെച്ച് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങോട്ട് കേൾപ്പിച്ചു കൊടുത്തു. ഇത് സ്യമന്തകത്തിന്റെ കഥ. അതായത് പഞ്ചമസ്കന്ധം പറയുമ്പോൾ പറഞ്ഞു, സമ്പത്ത് താമസികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് പിശാചായിട്ട് മാറും, തന്നെ നശിപ്പിക്കും. അതാണ് സത്രാജിത്തിന് പറ്റിയത്, അതാണ് ശതധന്വാവിന് പറ്റിയത്. എന്നാൽ ഇതേ സമ്പത്തിനെ സാത്വികമായ കണ്ണുകളെ കൊണ്ടാണ് നോക്കണമെന്ന് വെച്ചാൽ അത് മഹാലക്ഷ്മിയാണ്. അതെന്നും അവിടെ ഐശ്വര്യം, ആ നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് ആരിൽ നിന്ന് പഠിക്കേണ്ടത്? ഈ അക്രൂരിൽ നിന്ന് പഠിക്കേണ്ടത്.
ഈ ഒരു സ്യമന്തകത്തിന്റെ കഥ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു ഫലശ്രുതിയും കൂടി പറയണ്ടേ. ആരാണോ ഇത് ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുന്നത് അവരുടെ ഉള്ളിൽ വല്ല ദുഷ്കീർത്തി ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി തീരും. ഭഗവാനും വളരെ ഇഷ്ടപ്പെട്ട ഒരു പേരാണ് സ്യമന്തകമണേഹർത്ത. സ്യമന്തകം കട്ട കള്ള എന്ന് വിളിക്കുന്നത് ഭഗവാനും വലിയ ഇഷ്ടമാണ്, അത്രയും ഇഷ്ടമാണ് ഭഗവാന്. ആ സ്യമന്തകം ആ സ്യമന്തകം നമ്മുടെ ഹൃദയത്തിൽ എന്നും ശോഭിക്കട്ടെ. ഇനി നമ്മളാരും വിഷമിക്കൊന്നും വേണ്ട, ഈ സ്യമന്തകം നമ്മളിവിടെ കൊണ്ടു നടക്കണ്ടേ. അപ്പൊ ഏതാണ് ഈ സ്യമന്തകം എന്ന് ചോദിച്ചാൽ ഈ ഒമ്പത് ദ്വാരമുള്ള ഈ സാധനം തന്നെയാണ് ഈ ഒരു സ്യമന്തകം തൽക്കാലം. എന്താ വെച്ചാൽ ഇതിനകത്തിരുന്ന് ഉപാസിച്ച സൂര്യനിൽ നിന്ന് കിട്ടിയെന്ന് വെച്ചാൽ ആ ഉന്നതമായ ബോധമണ്ഡലത്തിൽ നിന്ന് വന്നതാണ് ഈ കാണുന്ന ഈ ഒരു ജന്മം. അപ്പൊ ഈ ജന്മം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് ഈ സ്യമന്തകം. ഇത് നല്ല പ്രഭയുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് എട്ടെട്ട് ഭാരം സ്വർണം ദിവസവും കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് ഈശ്വര സേവ നടത്തി കഴിഞ്ഞാൽ പലതരത്തിലുള്ള വിഭൂതികൾ നമ്മിൽ വന്നുകൂടായികയില്ല. പക്ഷെ അതിൽ ഭ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സത്രായത്തിന് പറ്റിയ പോലെയാവും. എന്നാൽ ഈ സ്യമന്തകം ആര് കണ്ട പോലെ കാണുക? ജാമ്പവാൻ കണ്ട പോലെ കാണുക. പരമഭാഗവതനായ ജാമ്പവാനെ പോലെ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അക്രൂരനെ പോലെ കാണാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ എന്നും നമുക്ക് ശ്രേയസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രകരണം ഇവിടെ കഴിയുന്നത്. ഇനി ബാണയുദ്ധം മുതലായിരിക്കുന്ന കഥകളാണ് കേൾക്കാനുള്ളത്. ഇടവേളയ്ക്ക് ശേഷം ആ ഭാഗങ്ങൾ കേൾക്കാം. കൃത്യം ഒമ്പത് മണിക്ക് അടുത്ത പാരായണം ആരംഭിക്കാം. ഇന്നും കുറച്ചധികം നമുക്ക് വായിക്കാം.